Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
എറണാകുളം ജില്ലാ സബ് ജൂനിയർ വടംവലി ചാമ്പ്യൻഷിപ്പ് കാഞ്ഞൂർ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ വടംവലി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.
എറണാകുളം ഡിസ്ട്രിക്ട് ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ നടക്കുന്ന സബ് ജൂനിയർ വടംവലി ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ അണ്ടർ 17, അണ്ടർ 15, അണ്ടർ 13 എന്നീ മൂന്ന് വിഭാഗങ്ങളിലായ ചാമ്പ്യൻഷിപ്പുകളാണ് നടക്കുന്നത്. ഈ മാസം അവസാനം കൊല്ലത്ത് വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുവാനുള്ള കുട്ടികളുടെ മത്സരങ്ങളാണ് നടക്കുന്നത്. ഇതിൽ നിന്ന് വിജയിക്കുന്നവരെ സെലക്ട് ചെയ്ത് ക്യാമ്പ് നടത്തിയാണ് ഇവരെ ഈ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പങ്കെടുപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലകളിലും ഇതേ സമയത്ത് ജില്ലാ ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നു. ഇത് ഈ വലിയ ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടന്ന് ഇതിലെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് ഗ്രേസ് മാർക്കും അഡ്മിഷനും പല സ്ഥല ജോലികളിലേക്കുമായി കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പാണ് ഇന്ന് കാഞ്ഞൂർ നടക്കുന്നത്.